സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത അന്ത്യമൊഴി. രചന, ആലാപനം ഉഷ കുമ്പിടി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത അന്ത്യമൊഴി. അനുഭവങ്ങളുടെ മധുപാത്രങ്ങളെ കഴുകിത്തുടച്ച് കമഴ്ത്തി വയ്ക്കാതെ അതിനുള്ളിൽ സ്വപ്നം നിറയ്ക്കുമ്പോഴാണ് താഴിട്ട കതകിൻ്റെ വിടവിലൂടെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന ഇരുട്ട് വരണ്ടു കിടക്കുന്ന മനസ്സിൻ്റെ മൂലയിൽ വലകെട്ടാൻ തുടങ്ങിയത്. ഭാഷയുടെ അക്ഷയപാത്രത്തിലൊട്ടിയ കവിതയുടെ അവസാനവറ്റ് വടിച്ചെടുത്ത് നശിപ്പിക്കാൻ ആരെക്കൊണ്ടെങ്കിലുമായാൽ ബാക്കി വന്ന വിഷത്തിൻ്റെ അവസാന തുള്ളി എനിക്കായി കാത്തിരിക്കും. ഒരിടവേളയ്ക്കു ശേഷം ഒടിഞ്ഞു തൂങ്ങിയ പുഞ്ചിരിയുമായി ഓടിയെത്തുന്ന മേഘക്കുരുന്നിനെ പറ്റിയും ഒച്ച വയ്ക്കാതെ കായലോരത്തുറങ്ങുന്ന ഓളത്തിൻ്റെ തീ പിടിച്ച ഹൃദയത്തെപ്പറ്റിയും കാഴ്ച വറ്റിയ കണ്ണുകളിൽ മഴവില്ലു നിറച്ച് ആകാശച്ചെരുവിലിരുന്നു ഞാനെഴുതും. മുൾപടർപ്പിൽ ചിറകുടക്കിയ ശലഭത്തെപ്പറ്റിയും മുടന്തനായ ശലഭത്തെയോർത്തു കേഴുന്ന പൂവിനെപ്പറ്റിയും വഴിനീളെ വല കെട്ടുന്ന കുരുത്തം കെട്ട ചിലന്തിയെപ്പറ്റിയും വഴിതെറ്റി വന്നു വലയിൽ കുടുങ്ങിയ മിന്നാമിനുങ്ങിനെ പറ്റിയും ചലനമറ്റ വിരലുകളിൽ ഇടിമുഴക്കങ്ങളൊളിച്ചുവെച്ച് ചക്രവാള സീമയിലിരുന്ന് ഞാനെഴുതും. അർദ്ധമൗനത്തിൽ ലയിച്ചുപോയ മഴയെ പറ്റിയും അർത്ഥമറിയാതെ പുലമ്പിയൊഴുകുന്ന പുഴയെ പറ്റിയും യാത്രക്കാരില്ലാതെ ഗതികെട്ടു നിൽക്കുന്ന തോണിയെ പറ്റിയും യാചകനെ ഓടിക്കാനെത്തുന്ന തുഴയെ പറ്റിയും വെറുങ്ങലിച്ച ഹൃദയത്തിൽ അലങ്കരിച്ച ഭാഷ നിറച്ച് വെൺമേഘച്ചിറകിലിരുന്ന് ഞാനെഴുതും. കാലത്തിൻ്റെ തീരാവേദനകൾ മനസ്സിൽ കനലായി തിളയ്ക്കുമ്പോഴും അകാലത്തിൽ പെരുകുന്ന കണ്ണുനീർ ആവിയായി അലിഞ്ഞു തീരുമ്പോഴും എഴുതാനൊന്നുമില്ലാതായാൽ മാത്രം എനിക്കായി ഉള്ളുരുക്കുന്നെന്നമ്മയോടായി എൻ എരിയും മനസ്സിൻ്റെ അന്ത്യമൊഴി, എന്നെരിയും മനസ്സിൻ്റെ അന്ത്യമൊഴി. നന്ദി.